ഇസ്ലാമിക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം മതം മാത്രമാണ്. മതം വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടയിൽ മാനവികത മറന്നു പോകുന്നു എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ പുരോഗതിയും വളർച്ചയും ഒക്കെ അവർ മറക്കുന്നു. ഇത് തന്നെയാണ് അഫ്ഗാന്റെ അവസ്ഥ, പാകിസ്ഥാന്റെ അവസ്ഥ, ബംഗ്ലാദേശിന്റെ അവസ്ഥ. ഒരുപക്ഷെ ഷെയ്ഖ് ഹസീന ആ രീതിയിൽ നിന്നെല്ലാം ബംഗ്ലാദേശിനെ ഒന്ന് മാറ്റാൻ ശ്രമിച്ചപ്പോൾ അവരെയും ചവിട്ടി പുറത്താക്കി. ഇപ്പോഴിതാ ആഭ്യന്തര യുദ്ധവും കൊടും പട്ടിണിയും ദാരിദ്ര്യവും പിടിമുറുക്കിയ സുഡാനിൽ നിന്ന് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുകയും കരയിക്കുകയും ചെയ്യുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത് അത്രേ. വടക്കൻ സംസ്ഥാനമായ ദാർഫുറിലെ തവില എന്ന ചെറിയ പട്ടണത്തിൽ പ്രതിദിനം 10 കുട്ടികളെങ്കിലും പട്ടിണി കൊണ്ടു മരിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ. നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പൈതലുകളാണ് വിശപ്പിന്റെ വേദന കൊണ്ട് വെള്ളം കിട്ടാതെ തൊണ്ട പൊട്ടി വരണ്ടു മരിക്കുന്നത് മാതാപിതാക്കൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ദുർഗതി. തലസ്ഥാനമായ ദാർഫുറിൽ നിന്ന് 70 കിലോമീറ്റർ അകലെ ആഭ്യന്തര യുദ്ധത്താലും ഉപരോധത്താലും നരകമായി തീർന്ന എൽ ഫാഷറിൽ നിന്ന് പതിനായിരക്കണക്കിന് പേരാണ് പലായനം ചെയ്ത് അടുത്തുള്ള തവില നഗരത്തിൽ അഭയം തേടിയത്. ഒരൊറ്റ ഹെൽത്ത് ക്ലിനിക്ക് മാത്രമുള്ള ഇവിടെ എല്ലാ സംവിധാനങ്ങളും നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. പട്ടിണി കാരണം മരിക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ് എന്ന് സിവിൽ ഭരണകൂടത്തിലെ ജീവനക്കാരിയായ ഐഷ ഹുസൈൻ യാക്കോബ് മാധ്യമങ്ങളോട് പറയുന്നു. വിശപ്പ് മാത്രമല്ല അവിടുത്തെ കൊലയാളി. മലേറിയ, മീസിൽസ്, വില്ലൻ ചുമ ഇതൊക്കെ കാട്ടുതീ പോലെ പടരുകയാണ്. എൽ ഫാഷറിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരിൽ പലരും തങ്ങളുടെ ക്ലിനിക്കിൽ നിന്ന് വളരെ അകലെയാണ് താമസിക്കുന്നതെന്നും അവർക്കവിടെ എത്താൻ പോലും കഴിയില്ല എന്നും ഐഷ പറയുന്നു. ജൂലൈ ആദ്യത്തെ ആഴ്ചയിൽ മാത്രം പ്രസവത്തിനിടയിൽ മരിച്ചത് 19 സ്ത്രീകളെ കുറിച്ച് തനിക്കറിയാമെന്ന് ഐഷ മാധ്യമങ്ങളോട്. എൽഫാഷറിലെ രണ്ട് അഭയാർത്ഥി ക്യാമ്പുകളായ അബൂ ഷൌക്കിന്റെയും സംസാമിന്റെയും പരിസരത്ത് നടന്ന ആക്രമണങ്ങളിൽ പരിക്കേറ്റ നിരവധി പേർ ചികിത്സ കിട്ടാതെ മരിച്ചു എന്നും ഐഷ പറയുന്നു. സുഡാനി സൈന്യത്തിനും സഖ്യകക്ഷികൾക്കുമെതിരായ ക്രൂരമായ ആഭ്യന്തര യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന്റെ കയ്യിലാണെന്ന് നഗരം. കഴിഞ്ഞ ദിവസം ഐഷ മാധ്യമങ്ങളുമായി പങ്കുവെക്കുമ്പോൾ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഘോരമായ ഒരു പോരാട്ടത്തിന്റെ വേദിയായി തീർന്ന തവിലയും നമുക്ക് മുമ്പിൽ നിൽക്കുന്നു. സൈന്യവും RSFും പിൻവാങ്ങിയതിനു ശേഷം വിമത ഗ്രൂപ്പായ സുഡാൻ ലിബറേഷൻ ആർമിയുടെ കയ്യിലാണ് പട്ടണത്തിന്റെ ഭരണം ഇന്ന്. ഈ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ അലഞ്ഞു തിരിയുന്ന മിലീഷ്യകൾ ബലാത്സംഗം ചെയ്യുമെന്ന് ഭയന്ന് പുറത്തുപോയി വിറകും കല്ലും ശേഖരിക്കാൻ വരെ സ്ത്രീകൾക്കിപ്പോൾ ഭയമാണ്. കലാപം നടക്കുന്ന എൽഫാഷറിന്റെ ഒരേ ഒരു തുറന്ന കവാടമായ പടിഞ്ഞാറൻ ഗേറ്റിലൂടെ രക്ഷപ്പെടാൻ കഴിഞ്ഞവരാണ് പുറം ലോകത്ത് അഭയാർത്ഥികളാക്കപ്പെട്ടെങ്കിലും എത്തിയത്. അവിടെ നിന്ന് പുറപ്പെടുന്ന പലരും പട്ടണത്തിലെത്തുന്നില്ല. എൽഫാഷറിൽ നിന്നുള്ള ദീർഘവും ഭയാനകവുമായ നടത്തത്തിനിടയിൽ മരിക്കുന്നു. കത്തിനശിച്ച ഗ്രാമങ്ങൾ കടന്ന് സായുധ സംഘങ്ങൾ നിലയുറപ്പിച്ച റോഡുകളിലൂടെയാണ് അവരുടെ യാത്ര. ഭർത്താവിനെ എൽഫാഷറിൽ ഉപേക്ഷിച്ച് കുഞ്ഞുമായി അവിടെ നിന്ന് ഓടിപ്പോരുകയായിരുന്നു എന്ന് 25-കാരിയായ ഫദീൽ ഇബ്രാഹിം പറയുന്നു. 2 വയസ്സുള്ള മകൾ റിറ്റാലിനെ പോഷകാഹാര കുറവ് മൂലം ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ചു. ഓടിക്കളിക്കുന്ന മിടുക്കികളായ കുട്ടികളായിരുന്നു അവർ. ഇപ്പോൾ അവളുടെ കോലം നോക്കൂ. എന്റെ കയ്യിൽ പണമില്ല, ജോലിയുമില്ല, ഫദീൽ കരഞ്ഞു പറയുന്നു. ഇവിടെ ഭക്ഷണമില്ല. ദിവസം ഒരു നേരം ഭക്ഷണം കിട്ടിയാൽ തന്നെ ഭാഗ്യം. എൽഫാഷറിൽ ഞങ്ങൾക്ക് സുസ്ഥിരമായ ഒരു ജീവിതം ഉണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു. കൂടുതൽ സഹായം ലഭിച്ചിട്ടില്ലെങ്കിൽ കൂടുതൽ കുട്ടികളെയും അമ്മമാരെയും നഷ്ടപ്പെടുമെന്ന് ഫദീലിനൊപ്പം നാട് വിട്ട് ഓടേണ്ടി വന്ന ബന്ധുവായ സ്ത്രീയും പറഞ്ഞു. എൽഫാഷറിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ തനിക്ക് അമ്മയെ നഷ്ടപ്പെട്ടുവെന്നും ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ടി വന്നെന്നും ഒസാസ് എന്ന യുവതി പറയുന്നു. പല സ്ത്രീകളും സ്വമേധയാ ജോലി ചെയ്ത് വലതും സമ്പാദിക്കുന്നുണ്ട്. എൽഫാഷറിലായിരിക്കെ ഉണ്ടായ പരിക്കുകൾ കാരണം ഭാരമുള്ള വസ്തുക്കൾ ഉയർത്താൻ ഇവൾക്ക് കഴിയുന്നില്ല. 7-9 വയസ്സുള്ള 2 ആൺകുട്ടികൾ കഴുതപ്പുറത്ത് യാത്രക്കാരെ കയറ്റി ചെറിയ വരുമാനം നേടുന്നുണ്ട്. മക്കളെ കഠിനമായ ജോലിക്ക് അയക്കാതെ വേറെ വഴിയില്ലെന്നും അങ്ങനെയെങ്കിലും തങ്ങൾക്ക് കുറച്ച് ഭക്ഷണം കിട്ടുമെന്നും അവർ പറയുന്നു. ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്ത നിരന്തരമായ യുദ്ധത്തിന്റെ അനന്തര ഫലമായി ജനസംഖ്യയുടെ പകുതിയോളം പേരും കൊടിയ പട്ടിണിയിലാണിന്ന്. നിലവിലെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ് ആഭ്യന്തര കുടിയൊഴിപ്പിക്കലിന്റെ ആളുകൾക്കായി കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്കു വേണ്ടി 6 ക്യാമ്പുകളാണ് തവിലയിൽ ഉണ്ടായിരുന്നത്. അഭയാർത്ഥികളുടെ ആധിക്യം കാരണം 6 എണ്ണം കൂടി തുറന്നെങ്കിലും താൽക്കാലിക ക്യാമ്പായി മാറ്റിയ മുമ്പത്തെ സ്കൂളുകൾ നൂറുകണക്കിന് കുടുംബങ്ങൾ ക്ലാസ് മുറികളിൽ ഞെരുങ്ങി കഴിയുകയാണ്. UN ഏജൻസികളും മെഡിസിൻസ് സാൻസ് ഫ്രോണ്ടിയേഴ്സ് വിഭാഗവുമൊക്കെ ഒഴികെയുള്ള എല്ലാ അന്താരാഷ്ട്ര ഏജൻസികളും സുരക്ഷയുടെ അഭാവം കാരണം ഈ വർഷം ആദ്യം തന്നെ എൽഫാഷറിൽ പ്രദേശം വിട്ടുപോയി.
കഴിഞ്ഞ ഓഗസ്റ്റിൽ ക്യാമ്പിലെ ആളുകൾക്ക് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരുന്ന 2 സഹായ ട്രക്കുകൾ തവിലയുടെ പടിഞ്ഞാറ് വെച്ച് RSF സംഘം തടഞ്ഞു. തവില, എൽഫാഷർ അതുപോലെ അയൽപട്ടണങ്ങൾ ഇവിടങ്ങളിലൊക്കെ സ്ഥിതിഗതികൾ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്നു എന്നും ഒരു വൻ മാനുഷിക ദുരന്തമാണ് ഇവിടെ നടക്കുന്നതെന്നും സുഡാനിലെ UN deputy humanitarian coordinator Toby Harward പറയും. ലക്ഷക്കണക്കിന് നിരപരാധികൾ ഗുരുതരമായ അപകടത്തിലാണെന്നും ഈ പ്രദേശം മുഴുവൻ ഭൂമിയിലെ നരകം പോലെയാണെന്നും ഹാർവാർഡ് പറയും. ഇസ്രയേലും ഹമാസിന്റെയും യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ നമുക്കറിയാം, ഹമാസ് അങ്ങോട്ട് കയറി ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുകയും വലിയ ദുരന്തം പലസ്തീന് സമ്മാനിക്കുകയുമാണ് ചെയ്തത്. നമ്മുടെ നാട്ടിൽ പറയും എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റുകുത്തിയ പ്രശ്നമാണെന്ന്. അതെ, ആ യുദ്ധം ഇതുവരെ കൊടുമ്പിരി കൊണ്ടിരിക്കുക തന്നെയാണ്. ഇതുവരെ അമർച്ച ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു രൂപത്തിലും പിന്നോട്ടില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ മുന്നോട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങളും തുടർന്നുണ്ടാകുന്നത്. പിന്നീട് ഇറാൻ ഹമാസ് നേതാവിനെ ഇറാനകത്ത് വെച്ച് തന്നെ മൊസാദ് തീർത്തു എന്ന് പറഞ്ഞ് ഇസ്രായേലിനോട് ഇറാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ആ യുദ്ധം ഏറ്റുപിടിച്ച് ഇസ്രായേലിനോടൊപ്പം ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഇന്ത്യയും ഒക്കെ നിൽക്കുമ്പോൾ എതിർഭാഗത്ത് ഇറാനും ഇറാഖും സിറിയയും യമനും അങ്ങനെ അനേകം രാജ്യങ്ങൾ ഇറാനൊപ്പവും നിൽക്കുന്നു. ഇതൊരു ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന് ഭയന്ന് ഖത്തറും ഈജിപ്തും അമേരിക്കയും ഒക്കെ മുന്നിട്ട് നിന്ന് ഇസ്രായേലിനെയും ഇറാനെയും അതുപോലെ ഹമാസിനെയും ഒക്കെ ഒരു സമവായ ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. സുഡാനിൽ ദാ ഈ വിധം നടന്നുകൊണ്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് സുഡാനികൾ കൊല ചെയ്യപ്പെടുമ്പോൾ ഭക്ഷണം കിട്ടാതെ, വെള്ളം കിട്ടാതെ, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് എത്താൻ സാധിക്കാതെ നടന്ന് നടന്ന് അങ്ങനെ മരണത്തിന് കീഴടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിലെ എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്ന് മാത്രം നോക്കിയാൽ മതി നമ്മുടെ നാടിന്റെ വർഗീയതയും വിഭാഗീയതയും മനസ്സിലാക്കാൻ. നന്ദി.